തൃശൂർ മണ്ണുത്തിയിൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കവർന്നതിന് പിന്നിൽ വൻ സംഘം എന്ന് പോലീസ്. ഗുണ്ടാ നേതാവ് കണ്ടെയ്നർ സാബുവും സംഘവുമാണ് കേസിൽ പിടിയിലായത്. ഹവാല പണമാണ് പ്രതികൾ കവർന്നതെന്നാണ് പോലീസിന്റെ സംശയം. നടരാജ് പരശുറാം വിവരങ്ങളുമായി ചേരുന്നു. നടരാജ്, എന്നാണ് ഈ കവർച്ചയുണ്ടായത്?
ആ, കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഈ കവർച്ച ഉണ്ടായത്. മണ്ണുത്തി സെന്ററിൽ എത്തിയ മുബാറക് എന്ന വ്യക്തി ബ- ബാംഗ്ലൂരിൽ നിന്നും ബസ്സിൽ വരികയായിരുന്നു. അദ്ദേഹം മണ്ണുത്തിയിൽ ഇറങ്ങിയ ശേഷം ആ, ശുചിമുറിയിലേക്ക് പോകുമ്പോഴാണ് ബാഗ് പുറത്തു വെച്ചത്. പുറത്തുനിന്ന് വന്ന ഒരു ഇന്നോവ കാറിൽ എത്തിയവർ ഉടൻ തന്നെ ബാഗ് ആ, മോഷ്ടിച്ചുകൊണ്ട് പോവുകയായിരുന്നു. ഇവരുമായിട്ട് ആ, പിടിയും വലിയൊക്കെ തന്നെ അന്ന് ഉണ്ടായി. അദ്ദേഹത്തിന് പരിക്കേറ്റിരുന്നു. ഈ കേസിലാണ് കഴിഞ്ഞ ദിവസം മൂന്നുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കവർച്ചയ്ക്ക് പിന്നിൽ വൻ സംഘമാണെന്ന് പോലീസ് പറയുന്നുണ്ട്. കണ്ടെയ്നർ ബാബു എന്നുള്ള കുപ്രസിദ്ധ ഗുണ്ടയുടെ നേതൃത്വത്തിലാണ് ഇത് നടന്നതെന്ന് പറയുന്നു. ഹവാല ഇടപാടിൽപ്പെട്ട പണമാണോ ഇത് എന്ന സംശയം പോലീസിനുണ്ട്. ഇത് സംബന്ധിച്ചും ഈ പണത്തിന്റെ സ്രോതസ് സംബന്ധിച്ചുമൊക്കെ തന്നെ ആ, പരാതിക്കാരിൽ നിന്നും പോലീസ് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കും. എന്തായാലും ആ, ഇവരെ ഡൽഹിയിൽ ഉൾപ്പെടെ ആ, പരിശോധന നടത്തിയാണ് ക- പ്രതികളെ കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നത്. പക്ഷേ ഇത് ആയിരുന്ന ആ, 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 ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ്, കണ്ടെയ്നർ സാബുവിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു ആ, മോഷണം നടന്നത് എന്നുള്ള കാ- വിവരം കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടിയാണ് പോലീസിന് ധാരണ ലഭിക്കുന്നത്. എന്തായാലും ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യുകയാണ്. വലിയൊരു ഹവാല ഇടപാട് സംഘം തന്നെ ഇതിന് പിന്നിലുണ്ട് എന്നാണ് പോലീസ് അനുമാനിക്കുന്നത്. ഇതിൽ അന്വേഷണം തുടരുകയാണ്. അജിം.